നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. വിറ്റീഞ്ഞ അടുത്ത ബാലൻഡിയോർ വിറ്റീഞ്ഞക്ക് കൊടുക്കണം. ഇപ്പോൾ ലോകത്തുള്ള ഏറ്റവും മികച്ച മിഡ്ഫീൽഡർ അവനാണ്. ഇരു ടീമിൻ്റെയും കോച്ചുമാർ ഒരേ സ്വരത്ത് പറയുന്നു. ഇന്നലെ പി എസ് ജിയും ടോട്ടനം ഹോട്ട്സ്പറും തമ്മിൽ പാർക്ക് ഡെസ് പ്രിൻസസിൽ വെച്ചിട്ട് ഏറ്റുമുട്ടിയപ്പോൾ അഞ്ച് മൂന്നിന് PSG വിജയിച്ചു. അതിൽ ഹാട്രിക് നേടി പോർച്ചുഗീസ് സൂപ്പർ താരം വിറ്റീഞ്ഞ. തോമസ് ഫ്രാങ്ക് പറയുന്നു, For me he's the best midfielder in the world. ലോകത്തെ ഏറ്റവും മികച്ച മിഡ്ഫീൽഡർ അവനാണ്. He will win the next Ballon d'Or. അടുത്ത ബാലൻഡിയോർ അവൻ നേടുമെന്ന് ഉറപ്പിച്ചു പറയുകയാണ് തോമസ് ഫ്രാങ്ക്. ലൂയിസ് എൻറിക്കയോ ലൂയിസ് എൻറിക്കയോട് ചോദിക്കുന്നു, വിറ്റീഞ്ഞയ്ക്ക് അടുത്ത ബാലൻഡിയോർ കിട്ടുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്? അദ്ദേഹം പറയുന്നു, Well, I hope so. ഞാൻ അങ്ങനെയാണ് കരുതുന്നത്, അങ്ങനെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. വിറ്റീഞ്ഞ സെൻസേഷണൽ ആയിട്ടുള്ള പ്രകടനമാണ് ഈ കളിയിൽ നടത്തി. ഓൾവേസ് അവൻ എങ്ങനെയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. വിറ്റീഞ്ഞയുടെ ഒരു പ്രകടനം ഈ കളിയിൽ നോക്കിയാൽ മൂന്ന് ഗോളുകളാണ് അദ്ദേഹത്തിൻ്റെ വക വന്നത്. മൂന്ന് ഗോളുകൾ, തൊണ്ണൂറ്റഞ്ച് പാസുകളിൽ എൺപത്തൊമ്പത് പാസുകളും അദ്ദേഹം കൃത്യമായി ലക്ഷ്യത്തിൽ. തൊണ്ണൂറ്റിനാല് ശതമാനം പാസിംഗ് ആക്യുറസി, പാസിംഗ് മാസ്റ്റർ. നാല് ലോങ് ബോളുകൾ കൊടുത്തു, നാലും ആക്യുറേറ്റ്. നൂറ്റൊമ്പത് ടച്ചസ് അദ്ദേഹം നടത്തുകയുണ്ടായി. അഞ്ച് ഷോട്ടുകൾ ഉതിർത്തു, മൂന്നെണ്ണം ഓൺ ടാർഗറ്റിൽ. പൊളിച്ചടുക്കിയ പ്രകടനം. പത്തിൽ പത്ത് റേറ്റിംഗ് ആണ് അദ്ദേഹത്തിന് സോഫാസ്കോർ ഡോട്ട് കോം കൊടുത്തത്. കളി അഞ്ച് മൂന്നിന് വിജയിക്കുമ്പോൾ വിറ്റിഞ്ഞയെ കൂടാതെ ഫാബിയൻ റൂയിസും പാച്ചോയും പി എസ് ജിക്കായിട്ട് ഗോളുകൾ നേടി. മറുഭാഗത്ത് രണ്ടാൽ കോല മുവാനി ഇരട്ട ഗോളുകളാണ് ടോട്ടനാമിനായിട്ട് നേടിയത്. കൂടാതെ ബ്രസീലിയൻ താരം റിച്ചാലിസന്റെ വകയും ഒരു ഗോളുണ്ടായിരുന്നു. മത്സരത്തിൽ പി എസ് ജിയുടെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് ആദ്യ ഇലവനിൽ ക്വിച്ച ക്വാരസ്കേലിയ, ബർക്കോള, വിറ്റീഞ്ഞ, ഫാബിയൻ റൂയിസ് എന്നിവരൊക്കെ ഒരുമിച്ചാണ് ഇറങ്ങിയിരുന്നത്. മറുഭാഗത്ത് രണ്ടാൽ കോല മുവാനിയും റിച്ചാലിസണും ഒരുമിച്ച് ചേർന്നുകൊണ്ട് ടോട്ടനം ഹോട്ട്സ്പറിന്റെ മുന്നേറ്റങ്ങൾ നയിച്ചു. കളിയുടെ മുപ്പത്തി അഞ്ചാമത്തെ മിനിറ്റിൽ ഗോളടിച്ചുകൊണ്ട് Richarlison ടോട്ടനാമിന് ലീഡ് നേടിക്കൊടുത്തതാണ്. പക്ഷേ പിന്നീട് വിറ്റീഞ്ഞയുടെയും പി എസ് ജിയുടെയും ഒക്കെ വിളയാട്ടമായിരുന്നു. വിറ്റീഞ്ഞ നാൽപ്പത്തി അഞ്ചാമത്തെ മിനിറ്റിൽ പി എസ് സിക്ക് സമനില നേടിക്കൊടുക്കുന്നു. എന്നാൽ അൻപതാമത്തെ മിനിറ്റിൽ രണ്ടാൽ കൊലമുവാനിയിലൂടെ വീണ്ടും ലീഡ് പിടിച്ചു ടോട്ടനം ഹോട്ട്സ്പർ. പക്ഷേ അൻപത്തി മൂന്നാമത്തെ മിനിറ്റിൽ തന്നെ വിറ്റീഞ്ഞയുടെ മറുപടി വന്നു. അൻപത്തൊമ്പതാമത്തെ മിനിറ്റിൽ ഫാബിയൻ റൂയിസിന്റെ ഗോള് കൂടി വന്നപ്പോൾ പി എസ് സിക്ക് ആധിപത്യമായി. എന്നാൽ കളി മുറുകുന്നേ ഉണ്ടായിരുന്നുള്ളൂ. അറുപത്തഞ്ചാമത്തെ മിനിറ്റിൽ പാച്ചോയുടെ ഗോൾ പിറക്കുന്നു. എഴുപത്തിരണ്ടാമത്തെ മിനിറ്റിൽ രണ്ടാൽ കൊലമുവാനിയുടെ ബ്രേസ് പൂർത്തിയായി. ഒടുവിൽ എഴുപത്തിയാറാമത്തെ മിനിറ്റിൽ ലഭിച്ച പെനാൽറ്റി ഗോളാക്കി മാറ്റിക്കൊണ്ടാണ് വിറ്റീഞ്ഞ തൻ്റെ ഹാട്രിക് പൂർത്തിയാക്കുന്നത്. അങ്ങനെ അഞ്ച് മൂന്നിൻ്റെ വിജയം പി എസ് ജി സ്വന്തമാക്കുമ്പോൾ അഞ്ച് കളികളിൽ നിന്ന് പന്ത്രണ്ട് പോയിന്റോടെ ഇപ്പോൾ Champions League പോയിന്റ് പട്ടികയിൽ രണ്ടാം സ്ഥാനത്താണ് പി എസ് ജി. അഞ്ച് കളിയിൽ നിന്ന് എട്ട് പോയിന്റുള്ള ടോട്ടനം ഹോട്ട്സ്പർ പതിനാറാം സ്ഥാനത്താണ്. കളിയിൽ പ്ലെയർ ഓഫ് the match പുരസ്കാരം ലഭിച്ചത് വിറ്റീഞ്ഞക്കാണ്. അപ്പോൾ വിറ്റീഞ്ഞയോട് ചോദിക്കുന്നു, നിങ്ങൾ ഏറ്റവും ബെസ്റ്റ് ഫോമിലാണ് ഇപ്പോൾ കളിക്കുന്നത്? അദ്ദേഹത്തിന്റെ മറുപടി, I am not at my best yet. ഇനിയും വരാനുണ്ട്, ഞാൻ ഇപ്പോഴും എൻ്റെ ബെസ്റ്റിലേക്ക് എത്തിയിട്ടില്ല. The best is yet to come. ഏതായാലും ഈ ലെവൽ എനിക്ക് മെയിൻറ്റെയിൻ ചെയ്ത് പോവേണ്ടതുണ്ട്. കൂടുതൽ ഇമ്പ്രൂവ് ചെയ്ത് ഇമ്പ്രൂവ് ചെയ്ത് പോകാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്ന് പോർച്ചുഗീസ് സൂപ്പർ താരം പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.